നമസ്കാരം. thrissurpooram അലങ്കോലമാക്കിയത് മണ്ഡലത്തിൽ ബിജെപിയുടെ വിജയം ഉറപ്പാക്കാൻ വേണ്ടിയായിരുന്നു എന്ന ഒരു ചർച്ച കേരള രാഷ്ട്രീയത്തിൽ എപ്പോഴും ഉയർത്തി നിർത്താനായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന് ബിജെപി വിലയിരുത്തുന്നുണ്ട്. അതായത് സിപിഎമ്മും കോൺഗ്രസും മറ്റു ചില ഇസ്ലാമിക സംഘടനകളുമെല്ലാം ഈ രീതിയിൽ സുരേഷ് ഗോപി വിജയിച്ചതിന് കാരണം തൃശ്ശൂരിൽ പൂരം കലക്കിയത് കൊണ്ടായിരുന്നുവെന്നും അത് ബോധപൂർവം സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി നടത്തിയ ഒരു PR വർക്കും ഗൂഢാലോചനയും ഒക്കെയായിരുന്നു എന്നുമാണ് ഇത്തരം പാർട്ടികൾ കേരളത്തിൽ ചർച്ച ചെയ്യുന്നത്. ഈ ചർച്ച ഇങ്ങനെ ഉയർത്തുന്നത് ബിജെപി ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നേടിയ വലിയ മുന്നേറ്റത്തിൻ്റെ ശോഭ കുറയ്ക്കാനാണ് എന്നും പാർട്ടി നേതാക്കൾ വിലയിരുത്തുന്നുണ്ട്. ബിജെപി അതിനെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാനുള്ള ശ്രമത്തിലാണ്. അതായത് തൃശ്ശൂർ പൂരത്തിൻ്റെ ചടങ്ങുകൾ അലങ്കോലമാക്കാനും പല ചടങ്ങുകളും മുടങ്ങിപ്പോകുന്നതിലേക്കും നയിച്ച ചില നിലപാടുകൾ പോലീസ് കൈക്കൊണ്ടിരുന്നു. അതിൻ്റെ ഭാഗമായി വലിയ രീതിയിലുള്ള വിമർശനം ആ ഘട്ടത്തിൽ ഉയർന്നിരുന്നതാണ്. ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളും പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായപ്പോൾ ആ ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപി ഇടപെടുകയും ചില പ്രശ്ന പരിഹാരങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതാണ് ഇപ്പോൾ വലിയ രീതിയിൽ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നത്. പ്രത്യേകിച്ചും ആ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഇടതുമുന്നണി സ്ഥാനാർത്ഥി സുനിൽകുമാറും അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ UDFൻ്റെ സ്ഥാനാർത്ഥി കെ മുരളീധരനുമെല്ലാം ചേർന്ന് ഇത്തരത്തിലുള്ള വലിയ പ്രചരണം ഇപ്പോൾ നടത്തുന്നുണ്ട്. കാരണം തൃശ്ശൂരിൽ ബിജെപിയുടെ വിജയം അത് തീർച്ചയായും കേരള രാഷ്ട്രീയത്തിൽ ഒന്നാകെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അത് മറ്റ് എ ക്ലാസ് മണ്ഡലങ്ങളിലേക്കും ഈ വിജയം ആവർത്തിക്കാൻ കാരണമാക്കുന്നതാണ്. മാത്രമല്ല, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ ലോക്സഭാ സീറ്റ് ബിജെപി വിജയിക്കുകയും 11ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് വരികയും തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും കൃത്യമായ ഒരു വളരെ മെച്ചപ്പെട്ട പ്രകടനം, ഇഞ്ചോടിഞ്ച് പ്രകടനം ബിജെപി പുറത്തെടുക്കുകയും ചെയ്തിരുന്നു. ഇത് ഇടതു വലത് മുന്നണികളെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബിജെപി കേരളത്തിൽ ഒരു വലിയ രാഷ്ട്രീയ സാന്നിധ്യമാകും എന്ന് അവർ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് മുന്നോടിയായി തൃശ്ശൂരിൽ ബിജെപി നേടിയ വിജയം അത് ഇത്തരത്തിൽ പൂരം കലക്കിക്കൊണ്ട് നേടിയതാണ് എന്നൊരു ആശയ പ്രചരണം നടത്താൻ ഇവർ ശ്രമിക്കുന്നു എന്നാണ് ഇപ്പോൾ ബിജെപി വിലയിരുത്തുന്നത്. അതിൻ്റെ ഭാഗമായി ഈ ADGPയും RSSൻ്റെ സർക്കാര്യവാഹ് ദത്താത്രേയ ഹൊസബാളയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച, ആ കൂടിക്കാഴ്ച പോലും പൂരം കലക്കാനുള്ള ഗൂഢാലോചനയായിരുന്നു എന്ന ഒരു വിലയിരുത്തൽ അല്ല എന്നൊരു പ്രചരണം ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തന്നെ അത് പൊളിച്ചടുക്കുകയായിരുന്നു. അതായത് 2023 മെയ് മാസത്തിലാണ് ഈ പറയുന്ന കൂടിക്കാഴ്ച നടന്നത്. എന്നാൽ 2024 ഏപ്രിലാണ് പൂരം നടന്നത് എന്ന ബിജെപി തിരിച്ചടിക്കുന്നു. ഇതോടുകൂടി ആ ഒരു ആരോപണത്തിൻ്റെ മൊനയൊടിക്കുന്നു. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് ഈ അൻവർ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ADGP MR Ajith കുമാറിന് നേരെ ഉയർന്ന ആരോപണത്തിൻ്റെ ഒക്കെ പശ്ചാത്തലത്തിൽ അന്ന് പൂരത്തിൻ്റെ സമയത്ത് അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചിരുന്ന ADGPയുടെ പേരിൽ ഇത്തരത്തിൽ ഒരു പൂരം കലക്കിയത് BJPക്ക് വേണ്ടിയായിരുന്നു എന്ന ഒരു സിദ്ധാന്തം രാഷ്ട്രീയത്തിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയെന്നോണം ഇപ്പോൾ സുരേഷ് ഗോപി ആംബുലൻസിൽ അവിടെ എത്തുന്ന ദൃശ്യങ്ങളടക്കം പ്രചരിപ്പിക്കുന്നത് ഈ ഒരു ഗൂഢാലോചനയാണെന്നും അത് BJPക്കെതിരായിട്ടുള്ള ഗൂഢാലോചനയാണ് എന്ന് പാർട്ടി വിലയിരുത്തുന്നുണ്ട്. അതുമാത്രമല്ല, ഇന്ന് ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിനിടെ അവിടെ സ്ഥാനാർത്ഥിയായിരുന്ന സുനിൽകുമാർ ഒരു കാര്യം വെളിപ്പെടുത്തിയിരുന്നു. അതായത് ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട ചില ചടങ്ങുകൾ മുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ ഉടലെടുത്ത സമയത്ത് അവിടെ ഒരു സംഘർഷ അന്തരീക്ഷം രൂപപ്പെട്ടിരുന്നു. ഈ പ്രശ്ന പരിഹാരത്തിനായി, പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി റവന്യൂ മന്ത്രി കെ രാജൻ അവിടേക്ക് വരണമായിരുന്നു. അതുകൊണ്ട് അവിടേക്ക് വരാനായി കെ രാജനെ താൻ ക്ഷണിച്ചു. പക്ഷേ കെ രാജൻ തന്നോട് പറഞ്ഞ മറുപടി, താൻ കളക്ടറുടെ നിർദ്ദേശപ്രകാരം അങ്ങോട്ട് വരാതെ ഇവിടെ ഇരിക്കുകയാണ്. കാരണം അവിടെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സംഘർഷമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. RSSൻ്റെയും BJPയുടെയും പ്രവർത്തകർ അവിടെ സംഘടിച്ചിരിക്കുകയാണ്. RSS നേതാവ് വത്സൻ തില്ലങ്കരി അവിടെയുണ്ട്. ഇത് സംഘർഷാവസ്ഥയുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ആ സന്ദർശനത്തിൽ നിന്നും പിന്മാറണം എന്ന് കളക്ടറും അതുപോലെ തന്നെ ചില ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും തന്നെ അറിയിച്ചു എന്ന് കെ രാജൻ പറഞ്ഞു എന്നൊരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. ആ വെളിപ്പെടുത്തലിനെ പിന്തുണച്ചുകൊണ്ട് കെ രാജനും ഇന്ന് രംഗത്ത് വന്നിട്ടുണ്ട്. ഇതെല്ലാം തന്നെ BJPക്കെതിരായിട്ടുള്ള ഒരു ഗൂഢാലോചനയാണ് എന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. ഈ ഗൂഢാലോചന പൊളിക്കാനും ഇപ്പോൾ അൻവർ ഉന്നയിച്ചിട്ടുള്ള വിഷയങ്ങളിൽ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം കടുപ്പിക്കാനുമായി BJP സംസ്ഥാന നേതാക്കളുടെ യോഗം ചേർന്നിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ ഫലപ്രദമായി പ്രതിരോധിക്കാൻ തന്നെയാണ് BJP തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും കൃത്യമായ ഈ മുന്നേറ്റം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഉറപ്പിച്ച ഈ മുന്നേറ്റം അത് തുടരുന്നതിനാവശ്യമായ നടപടികൾ പാർട്ടി കൈക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് പാർട്ടിക്കെതിരായിട്ടുള്ള ഇത്തരം രാഷ്ട്രീയ ഗൂഢാലോചനകളെന്നും പാർട്ടി വിലയിരുത്തുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.